ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ബക്രീദ് ആയതുകൊണ്ട് നമുക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ എൻ്റെ മരുമോളാണ് പറഞ്ഞത് നമുക്കൊരു പ്രോൺസ് ബിരിയാണി, അതായത് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ചെമ്മീൻ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇന്ന് ലോകത്തുള്ള എല്ലാവരും ബക്രീദ് ആഘോഷിക്കുമ്പോൾ നമ്മളും അതിൽ ഒരു ഭാഗമാകാമെന്ന് വിചാരിച്ചു. വളരെ ചെറിയ ചെമ്മീനാണ്, അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം എടുക്കാൻ. ഉള്ളി അരിഞ്ഞ് അതുപോലെ സവാളയും തക്കാളി, അതുപോലെ പ്രോൺസ് വൃത്തിയാക്കി വെച്ചു. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി വൃത്തിയാക്കിയ കൊഞ്ചിലേക്ക് നമ്മൾ മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒന്ന് കുഴച്ച് വെച്ചേക്കുക. അത് അരമുക്കാൽ മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇത് ലോകത്തുള്ള സകല പിന്നെ ഇസ്ലാമിക വിശ്വാസികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. കൂടാതെ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തണേ. ഇനി ഇത് നമുക്ക് കുഴച്ച് കുറച്ച് നേരത്തേക്ക് വയ്ക്കാം. ലേശം മസാലപ്പൊടി ഇട്ടുകയാണ്. ഉപ്പൊഴിച്ച് കൊടുക്കാം. അത് ഒരുപാട് ഒഴിക്കരുത്. കൊഞ്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് വേണം ഉപ്പൊഴിക്കാൻ. പൊതുവേ ഉപ്പ് കൂടാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. അപ്പം ലേശം ആദ്യം ഒഴിച്ച് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. ഇത് ആദ്യമായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റണം. അതിന് കുറച്ച് നെയ്യും അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അത് വറുക്കുന്നത്.
അതോടൊപ്പം തന്നെ വേറൊരു കലം നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും ആ വെള്ളത്തിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അതുപോലെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം ഇട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അത് മറ്റേ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കൊഞ്ച് വറുത്തിട്ട് അങ്ങനെ ഓരോ ഉള്ളി വഴറ്റാനുണ്ട്. അപ്പം ഇതൊന്ന് വഴറ്റി വറുത്ത് നല്ല ഫ്രൈ ആക്കിയിട്ട് കോരി വയ്ക്കാം. ആദ്യത്തേത് കോരി മാറ്റി. അപ്പം തീരാതെ വന്നപ്പം നമ്മളൊരു പാനിലേക്ക് കുറച്ച് വാരി വേറെ വെച്ചിട്ട് അങ്ങനെയും വറുക്കുക. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് എളുപ്പം ജോലി തീരുമല്ലോ. കാരണം ഇതിൽ തന്നെ വറുത്ത് വറുത്ത് കുറേ നേരം നിൽക്കേണ്ടി വരില്ലേ. അപ്പം അതുകൊണ്ട് പാനിലും കൂട്ടിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ടാണിത് വറുത്തെടുക്കുന്നത്. കരിഞ്ഞു പോകാതെയും അടിയിൽ പിടിക്കാതെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും പോരായ്മ അതിൽ വന്നു പോയാൽ നമുക്കത് പിന്നെ അത് റിക്കവർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി വേറെ ഒരു പാചകം കൂടെ ചെയ്യാം നമുക്ക്. ആ ഉള്ളി ഇല്ലേ, സവാള, സവാളയല്ല, വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ, ഏതാ പച്ചമുളക് എല്ലാം കൂടെ അതിനകത്തിട്ട് അതിന് ശേഷം തക്കാളിയൊക്കെ ഇട്ട് യഥാക്രമം ഇങ്ങനെ വഴറ്റി നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് കുക്കായി കഴിയുമ്പോൾ നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന ഓരോന്നും അതിനകത്ത് ചേർത്ത് കൊടുക്കും. അതുകൂടാതെ തന്നെ ഉള്ളി വഴറ്റി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ, അത് മസാലകളാണ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ലേശം മുളക് പൊടി. കാരണം എരിവൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ തൃപ്തിക്കനുസരിച്ചാണ്. ചിലർക്ക് കൂടുതൽ വേണം. പിന്നെ ഇത് കൊഞ്ചിൻ്റെതായതുകൊണ്ട് നമ്മൾ ചിക്കനൊക്കെ ചേർക്കുന്ന പോലെ എരിവ് ചേർക്കില്ല, ഇച്ചിരി കുറച്ചേ ചേർക്കൂ. അത് ഇച്ചിരി തൈര്, ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, മല്ലി ഇല മല്ലിയില അതും കൂടിയിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി അത് കുക്കായി വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ച സവാളയില്ലേ, നമ്മൾ അലങ്കരിക്കാനൊക്കെ എടുക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതിൽ നിന്ന് പകുതിയോളം അതിന് വേണ്ടി നമ്മുടെ ഈ മസാല ഉണ്ടാക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെയെല്ലാം കൂടെ മസാല ആ അരപ്പിനകത്തേക്ക് ഇതേ നമ്മൾ കൊഞ്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു കിലോ കൊഞ്ചെങ്കിലും എടുത്തിട്ടുണ്ട്. ഒരു കിലോ അരിക്ക് ഒരു കിലോ കൊഞ്ചെന്നുള്ള ക്രമത്തിലാണിപ്പോൾ ചെയ്യുന്നത്. കാരണം പ്രോൺസൊക്കെ അത്ര വലിയ പ്രോൺസല്ല, ഒരു ഇടത്തരം.
അതെല്ലാം അതിനകത്തോട്ടിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് മസാല റെഡിയാക്കി അവിടെ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചോറിൻ്റെ പരിപാടി. ചോറ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഈ ചെയ്ത മസാലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലി മല്ലിയില പിന്നെ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം യഥാക്രമം ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് അലങ്കരിച്ചൊക്കെയാണ് ഇത് ചെയ്യുക. ഉള്ളി അതിനകത്തിടാനായിട്ട് നമ്മൾ വഴറ്റുന്നത് കോരി കോരി വയ്ക്കുകയാണ്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ എടുത്ത കണക്കിനുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അറിയാത്തവർക്ക് അത് വേണേൽ നോക്കി ചെയ്യാം. അരി വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മളതിലേക്ക് അരി കഴുകിയിടുകയാണ്. ബസുമതി റൈസ് ഒരുവിധം നല്ല അരിയാണ്. പട്ടയും ഗ്രാമ്പും ഏലക്കായും എല്ലാം നമ്മളതിനകത്ത് ഇട്ട് കൊടുത്തത് കൊണ്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് വേറൊരു പാനെടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മളൊരു നെയ്യും ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ട് അതിനകത്ത് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെയാണ് ആ വറുത്തത്. ഇനിയിപ്പം നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. എങ്ങനെയാണ് ദം ദം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊന്നും ആദ്യം ചരുവത്തിലേക്ക് ഒരു ഇച്ചിരി നെയ്യെടുത്ത് നമ്മൾ എല്ലായിടവും പറ്റുന്ന രീതിയിൽ തേച്ച് കൊടുത്തിട്ട് ആ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ അതാദ്യം കോരി കുറച്ച് അടിയിലാദ്യം തന്നെ ഒഴി ഇടുക. ഇട്ട് കഴിഞ്ഞ് അതിന് മുകളിലായിട്ടാണ് ഒരു ലെയർ ചോറ്. നേരത്തെ നമ്മൾ വെച്ച ചോറ് കണ്ടില്ലേ, അത് വെന്ത് വന്നപ്പോൾ ഞാൻ വാർത്തെല്ലാം ഇതിനകത്ത് കാണിച്ചാൽ ലെങ്ത് കൂടുമെന്ന് കരുതി പലതും ഒഴിവാക്കിയതാണ്. അപ്പം ചോറ് എടുത്ത് ഒരു ലെയറിട്ടു. അതിനുശേഷം മല്ലിയില, നമ്മൾ വറുത്ത് വെച്ച സവാള, ഫ്രൈ ചെയ്ത സവാള, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, ഇതൊക്കെ യഥാക്രമം ഇങ്ങനെ അതിൻ്റെ പുറത്ത് വിതറി. അതിനുശേഷം വീണ്ടും ഓരോ ലെയർ അങ്ങനെ രണ്ട് നാല് നാലോ മൂന്നോ മൂന്ന് മൂന്ന് പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്യുന്നു. എല്ലാം അതുപോലെ കാണിക്കുന്നില്ല. ആ ഒരു ചരുവത്തിനകത്ത് കൊള്ളുന്ന രീതിയിൽ എല്ലാം അടുക്കി നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് പിന്നാണ് നമ്മളിതിൻ്റെ ദം ചെയ്യുന്നത്. അടുപ്പിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ ഒന്നുകൂടെ ആവി കയറ്റി. ആവി എന്ന് പറയുമ്പം അത് കാണിച്ചു തരാം. ഇതിപ്പോൾ അത് സെറ്റ് ചെയ്യട്ടെ. ആദ്യം ആദ്യം മസാല ഇട്ടു, അതിന് മുമ്പിൽ അരി, മുകളിൽ അരി വിതറി.
ആ സ്ഥലത്ത് മരുഭൂമി.
അരി എന്ന് പറയുമ്പോൾ ചോറ്, ഒരു പകുതി വേവായ ചോറാണ്.
അല്ലാതെ എന്താണ്?
അതൊക്കെ വളരെ ശ്രദ്ധയോട് ചെയ്യണം. വെന്ത് പോയാൽ പിന്നെ നമുക്ക് ആ ബിരിയാണി ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. ഇതിപ്പം എൻ്റെ മരുമോളാണ് ചെയ്യുന്നത്. പുള്ളിക്കാരിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തിരിക്കുക ചെയ്തോട്ടെന്ന് കരുതി. കാരണം നമ്മളെക്കാളിപ്പോൾ എക്സ്പീരിയൻസ് അവർക്കൊക്കെയാണല്ലോ. പിന്നെ ഞാൻ അണിയറയിൽ ഇങ്ങനെ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പുറത്ത് നെയ്യ് തൂവുന്നു. അതിന് ശേഷം ഓരോ കാര്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഏകദേശം ആ സെറ്റ് ചെയ്യുന്ന രീതി കഴിഞ്ഞു, അങ്ങ് മുകൾ വരെ ആയി. ഇനി ഒരു വാഴയില ഇട്ടാണത് മൂടുന്നത്. വാഴയില ഇട്ട് മൂടി ഒരു പാത്രം വെച്ചൊന്ന് ബലമായിട്ട് അടച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരു വെയിറ്റ് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മളുടെ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ലാവുമ്പം നല്ലപോലെ അതിനകത്ത് ഉറച്ചിരിക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും ഇഞ്ചിയോ വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന അതെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ ദം ചെയ്യേണ്ട സാധനം പൊക്കി വയ്ക്കുന്നത്. ഏകദേശം നമ്മുടെ പരിപാടി കഴിഞ്ഞൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് പിന്നെയും ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്ത്. അപ്പം ഇന്ന് പിന്നെ മരുമോനും മോളും ഒക്കെ ഇവിടെ ആഹാരം കഴിക്കാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് വാഴയില വെട്ടിയിട്ടാണ് അതിനകത്തേക്ക് വിളമ്പി. മരുമോനുണ്ട്, മോളുണ്ട്, എൻ്റെ മരുമോളുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ. മോൻ സ്ഥലത്തില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ബക്രീദ് നല്ലപോലെ ആഘോഷിക്കുകയാണ്. എല്ലാവരും കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ, കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങളും ലോകത്തിൻ്റെ ആഘോഷത്തിൽ ഞങ്ങളുടേതായ പങ്ക് വഹിച്ചിരിക്കുകയാണ്. നിങ്ങളിത് കാണുമ്പോൾ ചിലപ്പം ആ ബക്രീദ് കഴിയും. കാരണം ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മളിതൊന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങിയത്. Thank you for watching. Thank you, thank you. എല്ലാവരും ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you, thank you, thank you. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.